നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മുപ്പത്തിയാറ് മാസങ്ങളായി എനിക്ക് വാർത്ത ചെയ്യാൻ സാധിച്ചില്ല. അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ കെ എസ് ഇ ബിയുടെ ഉത്തരവ് ഞാൻ പാലിച്ചു. എനിക്ക് മാത്രം ആ ഉത്തരവ് ബാധകമാക്കി, മറ്റുള്ളവർക്ക് അത് ബാധകമല്ല. എന്തെന്നാൽ അവരെല്ലാം ഭരണകക്ഷി ആഫീസർ സംഘടനയുടെ ആൾക്കാരാണ്. അവർക്ക് ചാനലിൽ വർത്തമാനം പറയാം, ഫേസ്ബുക്കിൽ വർത്തമാനം പറയാം, വാട്സപ്പിൽ വർത്തമാനം പറയാം. പക്ഷേ കെ എസ് ഇ ബിയിലെ മുഴുവൻ അഴിമതി കണ്ടെത്തിയ ജയചന്ദ്രന് എല്ലാത്തിനും വിലക്കായിരുന്നു. ഞാനതനുസരിച്ചു. നിയമം അനുസരിക്കാനുള്ളതാണ്, അത് നിഷേധിക്കാനുള്ളതല്ല. ഞാൻ അനുസരിച്ചു, അതിനനുസരിച്ച് പ്രവർത്തിച്ചു. മെയ് മുപ്പത്തി ഒന്നാം തീയതി ഞാൻ റിട്ടയർ ചെയ്തു. അന്തസ്സായി തന്നെ റിട്ടയർ ചെയ്തു. അതിന് സി ഐ ടിയും ഓഫീസർ സംഘടനയും വിവിധ കമ്മിറ്റികളിൽ പറഞ്ഞത് ജയചന്ദ്രനെ സസ്പെൻഡ് ചെയ്തു, ജയചന്ദ്രനെ അത് ചെയ്തു, ഇത് ചെയ്തു. ജയചന്ദ്രനെ ഇന്ന് വരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഇനിയും പറയാം, ജയചന്ദ്രനെ സസ്പെൻഡ് ചെയ്യാതെ തന്നെ അന്വേഷണം നീട്ടിക്കൊണ്ടുപോയി സസ്പെൻഡ് ചെയ്യാൻ സാധിച്ചില്ല. എന്തെന്നാൽ ജയചന്ദ്രൻ നിയമപ്രകാരം കെ എസ് ഇ ബിക്ക് കത്ത് നൽകിയിട്ടാണ് ചാനലിൽ വാർത്ത ചെയ്തത്. അനുമതി നിഷേധിച്ചത് അഴിമതി കഥകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ അവരുടെ ആസനങ്ങൾ പൊള്ളി. ഓഫീസർ അസോസിയേഷന്റെ നേതാക്കന്മാരുടെ ആസനങ്ങൾ പൊള്ളി. ഭരണകക്ഷി ട്രേഡ് യൂണിയനുകളുടെ ആസനങ്ങൾ പൊള്ളി. അവർ നടത്തിയ അഴിമതികളെല്ലാം ഞാൻ പുറത്തു കൊണ്ടുവന്നു. അപ്പോൾ ഇനി ഇവനെ പിടിച്ചു കെട്ടിയേ പറ്റൂ. അങ്ങനെയാണ് എനിക്ക് അനുവാദം നൽകാതെ എൻ്റെ പ്രൊമോഷനും തടഞ്ഞു വെച്ച് താമസിപ്പിച്ചത്. എന്നെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. രേഖകൾ പരിശോധിക്കാം. ഞാൻ വെല്ലുവിളിക്കുന്നു. രേഖകൾ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കൂ. എന്നാൽ ഞാൻ വീണ്ടും വന്നു. ജൂൺ ഒന്ന് മുതൽ ഞാൻ ഈ ചാനലിന്റെ മേധാവിയായി ചാർജ് എടുത്തു. ചില അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ കുറച്ച് താമസം വേണ്ടി വന്നു. കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ ചാനലിലെ ക്യാമറകൾ പഴയതായി, ചാനലിലെ ലൈറ്റ് അറേഞ്ച്മെന്റുകളെല്ലാം റിപ്പയറായി. മൂന്ന് വർഷത്തെ ഉപയോഗം നശിച്ചുപോയി. മൂന്ന് വർഷത്തെ ഉപയോഗമില്ലാതെ കിടന്നത് കാരണം ചിലതൊക്കെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വന്നു. അതൊക്കെ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ കുറച്ച് ബാധ്യത വന്നു, കുഴപ്പമില്ല. എന്നാലും ഞാൻ അഴിമതിക്കെതിരെ തന്നെ പോരാടും. ഇപ്പോൾ ഈ വാർത്തയിലേക്ക് വരുന്നത്, കെ എസ് ഇ ബിയിൽ ചില കിങ്കരന്മാർ, അതായത് മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒരു ഉണ്ണികൃഷ്ണനുണ്ട്. അദ്ദേഹം ഇന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഉണ്ണികൃഷ്ണൻ മൂന്ന് മണിക്കൂറിന് മുമ്പിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് ലഭിച്ചു. ആ പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചു എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. എന്നാലും ഞങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് പ്രദർശിപ്പിക്കും. സ്വകാര്യ വ്യക്തി നടത്തിയ വൈദ്യുതി മോഷണങ്ങളും സർക്കാർ വിരുദ്ധ വികാരമാക്കാൻ ശ്രമിക്കുന്ന അല്പന്മാരെ തള്ളിപ്പറയുക.
സ്വകാര്യ വ്യക്തി സ്ഥാപിച്ചു പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റാണ് നിലമ്പൂർ വഴിക്കടവിൽ കുട്ടി മരിച്ചത്. ഒരു കുട്ടി മരിക്കാനുണ്ടായ കാരണം മോഷണമാണോ എന്നുള്ളത് പിന്നീട്. അതിനെക്കുറിച്ച് പരാതികൾ നൽകിയിട്ടുണ്ട് വിവിധ വ്യക്തികൾ. ആ പരാതികൾക്കനുസരിച്ച് നടപടിയെടുക്കാത്തത് കൊണ്ടാണ് ഈ അപകടമുണ്ടായത്. അത് മിനിസ്റ്ററുടെ എ പി എസിന് അറിയാൻ സാധിക്കില്ല. ആ സെക്ഷൻ ഓഫീസിലോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ അടുത്തോ ചോദിച്ചാൽ മനസ്സിലാകും. ചിലപ്പോൾ ഈ പരാതി നൽകിയ ആൾ, അതായത് മോഷണം നടത്തിയ ആൾ, ചിലപ്പോൾ ഈ സെക്ഷൻ ഓഫീസിലെ വേണ്ടപ്പെട്ട ചിലരുടെ വേണ്ടപ്പെട്ട ആളായിരിക്കാം. അതുകൊണ്ടാണ് പരാതി നൽകിയിട്ടും നടപടിയില്ലാതെ പോയത്. ഞങ്ങളിപ്പോൾ പറയുന്നത് വേറൊരു കാര്യമാണ്. ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ് കുറേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയക്കാരെ കുറിച്ച് പറഞ്ഞു. രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയാൻ രാഷ്ട്രീയ കോമരങ്ങൾ അദ്ദേഹത്തിന് പറയാൻ അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ അയാൾ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. കേരള സർവീസ് റൂളും നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മറ്റു റൂളുകളും ഇദ്ദേഹത്തിന് ബാധകമാണ്. ഇദ്ദേഹത്തിന് ഇത് പറയാൻ ആരാണ് അനുവാദം കൊടുത്തത്? വൈദ്യുതി മന്ത്രിയാണോ? എങ്കിൽ ഞങ്ങൾക്കറിയണം. വൈദ്യുതി മന്ത്രിയാണെങ്കിൽ ഇദ്ദേഹത്തെ വക്താവാക്കിയിരിക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് അറിയേണ്ടതാണ്. വേറൊന്നും കൊണ്ടല്ല, ഇദ്ദേഹമാണ് വക്താവെങ്കിൽ അത് പറയേണ്ടത് അദ്ദേഹം തന്നെയാണ്, വൈദ്യുതി മന്ത്രി തന്നെയാണ്. ഇനി ഒന്നുകൂടി പറയാം, സർക്കാർ വിരുദ്ധ വികാരങ്ങൾ ഉണ്ടാക്കാൻ പ്രസ്താവനകളുമായി ഇറങ്ങുന്ന രാഷ്ട്രീയ കോമരങ്ങളെ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഇദ്ദേഹം ആര് അവജ്ഞയോടെ തള്ളിക്കളയാൻ? ഇയാളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പ്രയോഗിച്ച, എന്നിൽ പ്രയോഗിച്ച നിയമങ്ങൾ ഇദ്ദേഹത്തിനും ബാധകമാണ്. അത് വ്യക്തമായി പറയാം, ഇദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം. മന്ത്രിയുടെ എ പി എസ് ആയിരുന്ന മുൻപൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്നോവ ഓടിച്ചതും മറ്റു ക്രമക്കേടുകളെ കുറിച്ചും ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യാനും ആനുകൂല്യങ്ങൾ വാങ്ങാനും താമസിച്ചു. അദ്ദേഹം എ കെ ജി സെന്ററിനെക്കാളും നേതാവായിരുന്നു. എ കെ ജി സെന്ററിനെക്കാളും നേതാവായിരുന്നു. അവസാനം റിട്ടയർ ചെയ്യാൻ പാടുപെട്ടു, ആനുകൂല്യങ്ങൾ വാങ്ങാൻ പാടുപെട്ടു. മറ്റു ബോണ്ടുകൾ നൽകിയാണ് ആനുകൂല്യങ്ങൾ വാങ്ങിയത്. വാഹനമോടിയതിന് ബോണ്ട് നൽകിയിട്ടുണ്ട്.